ഹായ് ഫ്രണ്ട്സ്, മലപ്പുറം ജില്ലയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ പെരിന്തൽമണ്ണ, ഹോസ്പിറ്റൽ സിറ്റി എന്നെല്ലാം അറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിലെ പ്രധാന ഹോസ്പിറ്റലായ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെയും ബൈപ്പാസിലുള്ള നെസ്റ്റോയുടെയുമൊക്കെ അടുത്തുള്ള ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ പോയാൽ ആണ് നമ്മുടെ ഈ സ്ഥലം കിടക്കുന്നത്. വളരെ മനോഹരമായി കിടക്കുന്ന, നല്ല സുലഭമായി വെള്ളം ലഭിക്കുന്ന നല്ല ഒരു പ്ലോട്ടാണ് ഇത്. ഈ പ്ലോട്ട് ഏകദേശം തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമുണ്ട്. ആവശ്യക്കാർക്കത് പത്ത് മുതൽ പത്ത് ഇരുപത് അങ്ങനെ പത്ത് പത്ത് സെൻറ്റുകളായിട്ടും ഇരുപത് അൻപത് ഒക്കെ ആയിട്ടൊക്കെ മുറിച്ചു കൊടുക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ ചില ആളുകൾ ഈ പ്രദേശത്ത് തന്നെ സ്ഥലം വാങ്ങാൻ വേണ്ടി ഈ പ്രദേശത്ത് സ്ഥലം എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ സ്ഥലം ബുക്ക് ചെയ്യേണ്ടതാണ്. Okay, thank you.